ഹലോ, ഞാൻ നിങ്ങളൊരു വിശേഷം കാണിച്ചു തരാം കേട്ടോ. ഇത് കാണിച്ചു തന്നില്ലെങ്കിൽ ഒരു വലിയ നഷ്ടമാകും. വേറൊന്നുമല്ല, നമ്മുടെ ചാമ്പ കായ്ച്ചു നിൽക്കുന്ന വീഡിയോ ആണ്. ഇത് കണ്ടോ, നിറച്ചും താഴേന്ന് മേളിലോട്ട് നിറച്ചും കായ്ച്ചു നിൽക്കുകയാണ്. ഒരുപാട് താമസിച്ചാണ് ഇപ്രാവശ്യം ചാമ്പ കായ് പൂത്തതും കായ്ച്ചതും. അപ്പം ഈ ഇപ്രാവശ്യം കായ്ക്കത്തില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ കോഴിക്കൂടിൻ്റെ താഴ്ഭാഗം ഇടയ്ക്കിടയ്ക്കൊന്ന് തൂത്ത് ചവറെല്ലാം തൂത്ത് തീ പുകച്ചു കൊടുക്കാറുണ്ട് ഈ അണുനശീകരണത്തിന് വേണ്ടി. ആ കൂട്ടത്തിൽ നമ്മുടെ ചാമ്പയുടെ ഒരു കമ്പ് കണ്ടാ, കോഴിക്കൂടിൻ്റെ പുറത്തോട്ട് കിടന്നൊരു കമ്പങ്ങ് ചൂട് തട്ടി ഉണങ്ങിപ്പോയി. അപ്പോൾ വിചാരിച്ച് ഇനി ഈ ചാമ്പ ഇപ്രാവശ്യം പൂക്കലില്ലായിരിക്കുമെന്ന് വിഷമിച്ച് വെള്ളമൊക്കെ ഒരുപാട് ഒഴിച്ചു കൊടുത്ത്. പക്ഷേ ആ ഉണങ്ങിയ കമ്പിലും പച്ചപ്പുണ്ടായിട്ട് ഇത് കണ്ടോ, അതിലും എല്ലാം കായ്ച്ചിട്ടുണ്ട്, നിറച്ചു. ഇപ്രാവശ്യം ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചാമ്പ സീഡ്ലെസ് ചാമ്പയാണ്, നാടൻ വെറൈറ്റി തന്നെ സീഡ്ലെസ്സാണ്. ഇതിൻ്റെ കമ്പ് ലെയർ ചെയ്ത് കുറേ പേർക്ക് കൊടുത്തിട്ടുമുണ്ട് ഈ ചാമ്പയെന്ന് തന്നെ. ഇത് കണ്ടോ, നമുക്ക് വൈനുണ്ടാക്കാനും സ്ക്വാഷ് ഉണ്ടാക്കാനും ജാമുണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനും ഉപ്പിലിടാനും എന്തിനാ വെറുതെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ ചാമ്പ.